മഹാദേവസുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം.
Pathanamthitta ജില്ലയിൽ നിന്ന് ഗിന്നസ്‌ബുക്ക് നേട്ടം കൈവരിച്ച ആദ്യ കുട്ടി എന്ന അപൂർവ നേട്ടത്തിനുടമയായ അടൂർ തുവയൂർ സ്വദേശി Neha S Krishnan അപാരമായ ഓർമ്മശക്തി കൊണ്ടും ഒപ്പം കലാമേഖലയിലെ മിന്നും പ്രകടനങ്ങൾ കൊണ്ടും നാടിന്റെ ഹൃദയം കീഴടക്കുകയാണ്. അൻപത്തിയേഴ് സെക്കൻഡുകൾ കൊണ്ട് അറുപത്തിയഞ്ച് ലോകരാജ്യങ്ങളുടെ കോളിംഗ് കോഡുകൾ അപാരമായ ഓർമ്മശക്തിയോടെ ഞൊടിയിടയിൽ പറയുന്ന നേഹ ഏവർക്കും അത്ഭുതമായി മാറുകയാണ്. കോളിംഗ് കോഡുകൾ മാറ്റി മാറ്റി പറഞ്ഞ് പരീക്ഷിച്ചാലും രാജ്യങ്ങളുടെ കോഡ്, പേര് എന്നിവ കൃത്യമായി പറഞ്ഞ് നേഹ ഏവരെയും അമ്പരപ്പിക്കും.
Ninety-one India, eighty-six China, ninety-two Pakistan, eighty zero Bangladesh, nine seven seven Nepal, ninety-four Sri Lanka, nine seven five Bhutan, ninety-five Myanmar, ninety-three Afghanistan, nine nine seven Kazakhstan, nine nine eight Uzbekistan, nine nine three Turkmenistan, nine nine two Tajikistan, nine nine six Kyrgyzstan, eighty-one Japan, sixty-six Thailand, sixty Malaysia, sixty-five Singapore, sixty-three Philippines, eighty-four Vietnam, ninety Turkey, sixty-two Indonesia, ninety-eight Iran, nine six four Iraq, nine seven zero Palestine, eighty-two South Korea, eight five zero North Korea, eight five six Laos, three seven four Armenia, nine six one Lebanon, nine seven four Qatar, nine seven three Bahrain, nine six eight Oman, nine six five Kuwait, nine seven one U A E, nine six six Saudi Arabia, nine six three Syria, nine six seven Yemen, eight five five Cambodia, nine six two Jordan, nine nine four Azerbaijan, nine seven two Israel, nine nine five Georgia, nine seven six Mongolia, nine six zero Maldives, three five seven Cyprus, six seven three Brunei, six seven zero Timor-Leste, seven Russia, forty-nine Germany, thirty-nine Italy, thirty-four Spain, forty-four U K, thirty-three France, three eight zero Ukraine, forty-eight Poland, forty Romania, thirty-one Netherlands, thirty Greece, forty-six Sweden, thirty-six Hungary, three three seven five Belarus, forty-three Austria.
വെറും ഓർമ്മശക്തിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല നേഹയുടെ മിടുക്ക്. പഠനത്തിലും കലാമേഖലയിലുമൊക്കെ നേഹ മിന്നും താരമാണ്. ശാസ്ത്രീയ സംഗീതത്തിലും ശാസ്ത്രീയ നൃത്തത്തിലും അപാരമായ വൈഭവം കൊണ്ട് വേദികൾ കീഴടക്കുകയാണ് നേഹ.
മഹാഗണപതിം മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം.
മഹാഗണപതിം മനസാ സ്മരാമി എന്ന് തുടങ്ങുന്ന ഗണപതി കീർത്തനമാണ് നേഹയ്ക്ക് ഏറെ ഇഷ്ടമുള്ള കീർത്തനം. ഭരതനാട്യത്തിൽ അരങ്ങേറ്റം കഴിഞ്ഞ നേഹയ്ക്ക് നൃത്തം ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ശിവകീർത്തനങ്ങളാണ്. ഇതോടൊപ്പം കഥ പറച്ചിലിലും ഈ കുരുന്നു പ്രതിഭ മിടുക്കിയാണ്. അനുജത്തി വേദയ്ക്ക് കഥകൾ ആകാംക്ഷയുണ്ടാക്കുന്ന രീതിയിലുള്ള അവതരണത്തോടെ പറഞ്ഞുകൊടുക്കുന്നതാണ് നേഹയുടെ ഇപ്പോഴത്തെ ഇഷ്ടവിനോദം. അടൂർ ഇ വി കലാമണ്ഡലത്തിലാണ് നേഹ നൃത്തവും ശാസ്ത്രീയ സംഗീതവുമൊക്കെ അഭ്യസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഒരു മിനിറ്റിൽ അറുപത്തിയൊന്ന് രാജ്യങ്ങളുടെ കോളിംഗ് കോഡുകൾ പറഞ്ഞ് ഷാർജയിൽ അമയ പ്രതീഷ് സ്ഥാപിച്ച റെക്കോർഡാണ് കഴിഞ്ഞ വർഷം ജൂലൈയിൽ അൻപത്തിയേഴ് സെക്കൻഡ് കൊണ്ട് അറുപത്തിയഞ്ച് രാജ്യങ്ങളുടെ കോഡുകൾ പറഞ്ഞ് നേഹ തിരുത്തി എഴുതിയത്. കേരളത്തിൽ നിന്നുള്ള തൊണ്ണൂറ്റിയാറാമത്തെ ഗിന്നസ്‌ബുക്ക് റെക്കോർഡ് ജേതാവാണ് നേഹ. Pathanamthitta യിൽ നിന്ന് ഗിന്നസ് നേടുന്ന ആദ്യ കുട്ടിയും നേഹയാണ്. തുവയൂർ ശ്രീഹരിയിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ജീവനക്കാരിയായ പാർവതിയുടെയും കേരള ഗ്രാമീൺ ബാങ്ക് ജീവനക്കാരനായ സനീഷ് കൃഷ്ണന്റെയും മൂത്ത മകളാണ് നേഹ. തുവയൂരിലെ വീട്ടിലേക്കെത്തിയാൽ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത് ഒരു കണ്ണാടി അലമാര നിറയെയുള്ള സ്നേഹയുടെ ട്രോഫികളും ഗിന്നസ്‌ബുക്ക് റെക്കോർഡ് ഉൾപ്പെടെയുള്ള നേട്ടങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുമാണ്. ഗിന്നസ് റെക്കോർഡിനൊപ്പം കലാം ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും നേഹ സ്വന്തമാക്കിയിട്ടുണ്ട്. തുവയൂർ ഇൻഫന്റ് ജീസസ് സെൻട്രൽ സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നേഹ.